Stylo furniture, Tanalur, Vattathani.
ബഹിഷ്കരണ തീരുമാനം ലംഘിച്ച മന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട ഒഴൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് വിപ്പ് നൽകുമെന്ന് സൂചന. വ്യാഴാഴ്ച നടക്കുന്ന ഭരണസമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാവാനാണ് സാധ്യത. വൈസ് പ്രസിഡന്റിന്റെ പല നിലപാടുകളും യു ഡി എഫിന് തലവേദന സൃഷ്ടിക്കുന്നുവെന്ന പരാതിയും പാർട്ടിക്കുള്ളിൽ ഉയർന്നിട്ടുണ്ട്. അതേസമയം കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും ഇവർക്കുണ്ടെന്നാണ് അറിയുന്നത്. കാര്യങ്ങൾ ഡി സി സിക്ക് വിട്ടതായാണ് congress മണ്ഡലം നേതൃത്വം പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒഴൂർ പഞ്ചായത്തിൽ വി അബ്ദുറഹ്മാൻ ഉദ്ഘാടകനായ രണ്ട് ചടങ്ങുകളിലാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന പാലേരി അധ്യക്ഷയായത്. താനൂര് ബോട്ട് ദുരന്ത പശ്ചാത്തലത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പങ്കെടുക്കുന്ന പരിപാടികൾ ബഹിഷ്കരിക്കണമെന്ന യു ഡി എഫ് ആഹ്വാനം നിലനിൽക്കെയാണ് നേതൃത്വത്തെ പോലും ഞെട്ടിച്ച് സജ്ന പാലേരി അധ്യക്ഷയായത്. യു ഡി എഫ് സംവിധാനത്തിൽ ഭരണം നടത്തുന്ന ഒഴൂരിൽ ലീഗിന് ഏഴും കോൺഗ്രസിന് രണ്ടും അംഗങ്ങളാണുള്ളത്. വൈസ് പ്രസിഡന്റിന്റെ ചില നിലപാടുകൾ യു ഡി എഫിൽ വലിയ ചർച്ചകൾക്കും സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ വേദി പങ്കിട്ടതും മന്ത്രിയെ പ്രശംസിച്ച് പ്രസംഗിച്ചതുമെല്ലാം ലീഗിനെയും യു ഡി എഫിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. വിപ്പ് നൽകി കാര്യങ്ങളെ ഒന്ന് മയപ്പെടുത്താനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. അതേസമയം സജിനയുടെ ഈ നിലപാടുകൾ പഞ്ചായത്തിലെ യു ഡി എഫ് സംവിധാനത്തിൽ വിള്ളൽ വീഴ്ത്തുമെന്ന ആശങ്കയും പാർട്ടികൾക്കുണ്ട്. ഡി സി സിയെ കാര്യങ്ങൾ ധരിപ്പിച്ചെന്നാണ് ഇത് സംബന്ധിച്ച് congress നേതൃത്വം നൽകുന്ന വിശദീകരണം. അതേസമയം സജിനക്ക് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും ഉണ്ടെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. അടുത്ത് നടക്കുന്ന ഭരണസമിതി യോഗത്തിൽ വിപ്പ് നൽകുമെന്നാണ് അറിയുന്നത്. അതേസമയം പഞ്ചായത്തിലെ ഇടത് കേന്ദ്രങ്ങളിലാവട്ടെ വലിയ ആശ്വാസത്തിലാണ്. യു ഡി എഫിനുള്ളിലെ അസ്വസ്ഥതകൾ തങ്ങൾക്ക് നേട്ടമാവുമെന്ന കണക്കുകൂട്ടലിലാണ് ഇവർ. പതിനെട്ടംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് ഒമ്പതും എൽ ഡി എഫിന് എട്ടും ഒരംഗം ബി ജെ പിയുമാണുള്ളത്.